Hello friends, welcome to Tasty Dish. ഞാൻ ഇന്നിവിടെ വന്നത് നമ്മൾ കുക്കിംഗ് വീഡിയോ അല്ല, ഞാനിവിടെ ഒരു ടിപ്സാണ് പറഞ്ഞു തരുന്നത്. നമ്മളെല്ലാവരും വീട്ടിലും മല്ലിയില വാങ്ങിക്കാറുണ്ടല്ലേ? അപ്പം രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും, രണ്ട് ദിവസം എന്നല്ല ഒരു ദിവസം തന്നെ കഴിയുമ്പോഴേക്കും മല്ലിയില ഫ്രഷായി കൊണ്ടുവന്ന മല്ലിയിലൊക്കെ നന്നായി വാടിയതായി കാണാം. അപ്പോൾ നമുക്ക് കറിയിലൊന്നും ഇടാൻ പറ്റാത്തൊരു രൂപത്തിലായി കിട്ടും. അങ്ങനെ ഉള്ളവർക്ക് ഞാനൊരു ടിപ്പായിട്ടാണ് വന്നത്. രണ്ട് ടിപ്സ് ഉണ്ട്. അതായത് മല്ലിയില തന്നെ ഇതായിട്ടാണ് രണ്ട് വിധത്തിൽ മല്ലിയില നമ്മൾ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കേടുകൂടാതെ ഒരുപാട് കാലം നിൽക്കും. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് മല്ലിയില എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ചെറിയ ചെറിയ ആ മഞ്ഞ ഇലയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നോക്കി നന്നായിട്ട് അതിൽ വേറെ ഇലകൾ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നന്നായിട്ടൊന്ന് നോക്കുക. നോക്കിയിട്ട് അതിൻ്റെ ആ വേര് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ നല്ലോണം നോക്കണം, ഉള്ളിൽ പുഴുവിൻ്റെ ഇലയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കുക. എന്നിട്ട് കണ്ടോ, ഇതുപോലെ നാരുകളും അങ്ങനെ നമ്മൾ കെട്ടിക്കൊണ്ടുവരുന്ന ആ നാരുകളുടെ ആ ചെറിയ ചെറിയ ഇതൊക്കെ മല്ലിയിലുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമ്മൾ ആ വേര് കട്ട് ചെയ്തിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. ഒരു നാലോ അഞ്ചോ പ്രാവശ്യം നന്നായിട്ടൊന്ന് വെള്ള പച്ച വെള്ളത്തിൽ തന്നെ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് കഴുകിയിട്ട് ഒരു വെള്ള കോട്ടൻ്റെ തുണി എടുത്തിട്ട് അത് ഒന്ന് പ നമ്മളിങ്ങനെ പരത്തി പരത്തി ഇട്ട് കൊടുക്കുക. ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ടാണ്, ആ കഴുകിയ വെള്ളമൊക്കെ അതിൽ നിന്ന് ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഫാനിൻ്റെ ചോട്ടിൽ തന്നെ വെക്കുക കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റോളം ഫാനിൻ്റെ ചോട്ടിൽ തന്നെ ഫാനിൻ്റെ ആ കാറ്റ് കൊള്ളുമ്പം അതിലുള്ള വെള്ളമൊക്കെ ഒക്കെ ഒഴിവായി കിട്ടും. പിന്നെ ഈ തോർത്തുമുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്നാക്കി കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളം നല്ലോണം അങ്ങോട്ട് പോയി കിട്ടും. ഇനി നമ്മൾ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇത് എടുക്കുക, കണ്ടെയ്നർ എടുക്കുക, എയർ ടൈറ്റുള്ള കണ്ടെയ്നർ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നീളത്തിലുള്ള സ്ക്വയർ ടൈപ്പാണ് എടുത്തത്. നിങ്ങൾക്ക് ഏത് വിധത്തിലുള്ള ഏത് ഷേപ്പിലായാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ടത് അതിൻ്റെ മുകളിൽ ഇനി വേണ്ടത് നമുക്ക് ഒരു കുറച്ച് ടിഷ്യൂ പേപ്പറാണ്. നമ്മൾ കുറച്ച് വലിയ ടിഷ്യൂ പേപ്പർ എടുക്കാൻ നോക്കുക. ചെറിയ ടിഷ്യൂ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമുക്ക് ഈ മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. ഞാൻ കാണിച്ചു തരാം. അത് ഞാൻ പറഞ്ഞത് ഇത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം അത് എങ്ങനെയാണെന്ന് കണ്ടോ. ഇതുപോലെ വലിയ ടിഷ്യൂ പേപ്പറാണെങ്കിൽ ഞാൻ രണ്ടെണ്ണം ഇതിൽ വെച്ചിട്ടേ ഉള്ളൂ. താഴെ ഭാഗത്ത് ആദ്യം രണ്ട് ടിഷ്യൂ പേപ്പർ വെക്കുക. എന്നിട്ട് ഈ മല്ലിയില എല്ലാം കഴുകി വെച്ചത് ഇതുപോലെ നല്ല ഭംഗിയിൽ തന്നെ വെച്ചോളൂ കേട്ടോ. നല്ല നിരത്തി ഇങ്ങനെ വെക്കുക. അങ്ങനെ ഒന്നായിട്ട് കൂട്ടി കൂട്ടി വെക്കരുതേ. ഇതുപോലെ നല്ല നല്ല ഇതിൽ വെക്കുക. കുറേ ഒന്നിച്ച് വെക്കരുത്, കുറച്ച് കുറച്ച് വെക്കുക. എന്നിട്ട് ഒരു ടിഷ്യൂ പേപ്പർ അതിൻ്റെ മുകളിൽ ഇതുപോലെ രണ്ട് ടിഷ്യൂ പേപ്പർ വെക്കുക. പിന്നെ കുറച്ച് ഇതുപോലെ വെക്കുക. അങ്ങനെ ലെയർ ലെയറായിട്ട് നമ്മളെ നമ്മളെ കയ്യിൽ എത്രയാണോ മല്ലിയിലുള്ളത് അതിനനുസരിച്ച് നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇതുപോലെ വെക്കുക. ഒരേ ഇതിൽ തന്നെ കണ്ടെയ്നറിൽ വെക്കണം എന്നില്ല. ഇതിൽ കൊള്ളി കൊള്ളൂല എന്നുണ്ടെങ്കിൽ വേറെ ഒന്ന് വേറെ ഒന്നിലേക്ക് വെക്കുക കേട്ടോ. അല്ലാതെ ഇത് മുഴുവൻ ഇതിലേക്ക് കൊള്ളിക്കണം എന്നൊന്നും വിചാരിക്കാതെ ടൈറ്റായിട്ട് വെക്കരുത്. എന്നിട്ട് മുകളിലും ഇതുപോലെ രണ്ട് ടിഷ്യൂ പേപ്പർ വെക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അടച്ചിട്ട് ഫ്രിഡ്ജിൻ്റെ താഴെ ഭാഗത്തേക്ക് വെക്കുക. ഫ്രീസറിലല്ല, താഴെ ഭാഗത്തേക്ക് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ തുറക്കുമ്പോൾ രണ്ട് ടിഷ്യൂ പേപ്പർ ആകുമ്പോൾ ഒരു ടിഷ്യൂ പേപ്പർ വേഗം നീക്കാൻ കഴിയും. ഞാൻ പറഞ്ഞ ഫസ്റ്റ് തന്നെ പറഞ്ഞ രണ്ട് ചെറിയ ടിഷ്യൂ പേപ്പർ ആണെങ്കിൽ ഒരു മൂന്നോ നാലെണ്ണമൊക്കെ വെക്കുമ്പോൾ നമുക്കിത് എടുക്കാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എടുത്ത് എടുത്ത് കഴിഞ്ഞാൽ ആവശ്യത്തിന് മല്ലിയില എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അതുപോലെ തന്നെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് വീണ്ടും അത് ഫ്രിഡ്ജിലേക്ക് വെക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഒരുപാട് കാലം ഈ മല്ലിയില കേടുകൂടാതെ സൂക്ഷിക്കും. നമുക്ക് മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ മല്ലിയില ഉണ്ടെങ്കിൽ ഇതുപോലെ എടുത്തു വെച്ചാൽ നമുക്ക് ഒരുപാട് കാലം അത് ഫ്രഷായിട്ട് തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തൊരു അടുത്തൊരു ഇതും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇതുപോലെ തന്നെ മല്ലിയില തന്നെയാണ് വേറൊരു തരത്തിലും സൂക്ഷിച്ച് വെക്കാം. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ചട്ടിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ ഒരു രണ്ട് സ്പൂണോളം വിനാഗിരി ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് കഴുകണം കേട്ടോ. ഈ ഈ മല്ലിയില എന്താണെന്ന് വെച്ചാൽ ഉപ്പോ ഉപ്പും വെള്ളമൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കഴുകി കഴുകി കഴിഞ്ഞിട്ട് പിന്നെ പച്ച വെള്ളം ഉപയോഗിച്ചിട്ട് ഒരു നാലോ അഞ്ചോ പ്രാവശ്യം കഴുകുക. കാരണം മറ്റേ മല്ലിയില നമ്മൾ ആദ്യം വെച്ച മല്ലിയില എടുക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ടാണ് നമ്മൾ കറിയിൽ ഉപയോഗിക്കുക. ഇത് നമ്മൾ കഴുകാൻ പറ്റില്ല, കാരണം ഇത് കഴുക കഴുകാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പം തന്നെ കഴുകി നന്നായിട്ട് ഉപ്പ് വെള്ളത്തിലിട്ട് കഴുകി പിന്നെ സാധാ വെള്ളത്തിലിട്ട് പച്ച വെള്ളത്തിലിട്ട് ഒരു അഞ്ചോ ആറോ പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഇതുപോലെ വെള്ളത്തിൽ നമ്മൾ വിനാഗിരി ഒഴിച്ച വെള്ളത്തിൽ പത്ത് മിനിറ്റ് ഒന്ന് ഇട്ട് വെക്കുക. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം എനിക്ക് ഞാൻ ചെറിയൊരു ചട്ടിയാണ് എടുത്തത്. അപ്പം എനിക്കിതിൽ ഫുള്ളായിട്ട് കൊള്ളുന്നില്ല. അപ്പോൾ കുറച്ച് വലിയ പാത്രത്തിൽ തന്നെ ഇത് മുക്കി വെക്കാൻ നോക്കുക കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ വേരൊക്കെ ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ വെള്ളം ഒഴിവാക്കിയിട്ട് ആദ്യത്തേത് പോലെ തന്നെ നന്നായിട്ട് ഇതിലെ വെള്ളം ഒന്നും കൂടി വറ്റി എടുക്കണം. അതിനായിട്ട് ആദ്യത്തെ പോലെ തന്നെ കുറച്ച് ഒരു തോർ തോർത്തുമുണ്ടോ അല്ലെങ്കിൽ വെള്ള തുണിയോ ടവലോ എന്തെങ്കിലും ഇട്ടിട്ട് ഇതുപോലെ വെള്ളം ഒഴിവാക്കാം. ഫാനിൻ്റെ ചോട്ടിലൊരു പത്ത് മിനിറ്റ് ഇടുക. ഇതുപോലെ ഒന്ന് വിടർത്തിയിട്ട് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും ഇതിലെ വെള്ളമൊക്കെ ഒഴിവായി കിട്ടും. എന്ന് നന്നായിട്ട് ഒന്ന് വിടർത്തി വയ്ക്കുക. അപ്പം വെള്ള വെള്ളത്തിൻ്റെ ആ ഇതൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ തോർത്തുമുണ്ടിൻ്റെ മറ്റേ ഭാഗത്തോണ്ട് ഇങ്ങനെ അമർത്തിയിട്ടൊന്ന് റെഡിയായി കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളം ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിവായി കിട്ടും. കണ്ടോ, ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെക്കുക. ഒന്നെങ്കിൽ കത്രിക കൊണ്ടോ അല്ലെങ്കിൽ കത്തി കൊണ്ടോ എങ്ങനെയെങ്കിലും എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. അതൊന്ന് കട്ട് ചെയ്തിട്ട് വെക്കുക. കട്ട് ചെയ്തിട്ട് നമ്മളിതുപോലത്തെ ഒരു കണ്ടെയ്നറിൽ തന്നെ, എയർ ടൈറ്റുള്ള കണ്ടെയ്നറിൽ തന്നെ, ഒരു ടവലൊന്നും ഇടണ്ട കേട്ടോ, നമ്മളെ ടിഷ്യൂ പേപ്പർ ഒന്നും ഇടണ്ട. സാധാ കണ്ടെയ്നറിൽ നല്ലോണം വെള്ളം തുടച്ചെടുത്തിട്ട് ആ രണ്ട് കണ്ടെയ്നർ, ആദ്യം വെച്ച കണ്ടെയ്നറായാലും നല്ലോണം വെള്ളം തുടയ്ക്കണം, ഇപ്പോഴത്തെ ആണെങ്കിൽ നല്ലോണം വെള്ളം തുടച്ച് വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ല. ഇപ്പോൾ രണ്ടാമത്തേൽ തീരെ ടിഷ്യൂ പേപ്പർ ഇടണ്ട കേട്ടോ. ഇതുപോലെ അരിഞ്ഞിട്ട് ഇങ്ങനെ വെച്ചിട്ട് ബോക്സിൽ എടുത്ത് അടച്ച് വെച്ച് ഫ്രീസറിലേക്ക് വെക്കണത്. ഇത് ഇതാകുമ്പോൾ ഫ്രീസറിലേക്ക് വെക്കണേ. എന്നിട്ട് ആവശ്യത്തിന് നമ്മൾ ഓരോ സ്പൂണൊക്കെ കറിയിലിട്ട് കൊടുക്കുക. ഇതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ രണ്ടാമത് എടുക്കുമ്പോൾ ഇത് കഴുകാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഉപ്പ് ഉപ്പുവെള്ളത്തിൽ ഇടണമെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഉറപ്പാണ്. നല്ലൊരു ടിപ്സാണ്, നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. മാർക്കറ്റിൽ നിന്നൊക്കെ ഒരുപാട് മല്ലിയിലൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ചെയ്താൽ നമുക്ക് ഒരുപാട് കാലത്തേക്ക് സൂക്ഷിച്ച് വെക്കാം. ഇത് നമ്മൾ രണ്ടാമതുണ്ടാക്കിയത് ഫ്രീസറിൽ വെക്കണം. ആദ്യത്തേത് നമ്മൾ ഫ്രിഡ്ജിൻ്റെ താഴെ ഭാഗത്താണ് വെക്കേണ്ടത്. അതുപോലെ എടുത്തു കഴിഞ്ഞാൽ ടിഷ്യൂ പേപ്പർ അതുപോലെ വെക്കണം. അത് രണ്ടും ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇതുവരെ കാണാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank.